ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ നമ്മുടെ ജാസ്മിന്റെ ഉമ്മ ബാപ്പയും ബിഗ് ബോസ് കയറിയായിരുന്നല്ലോ. ഇന്നലെ ജാസ്മിന്റെ ഉമ്മ കുറേ നേരം നമ്മുടെ ജിന്റോയെക്കുറിച്ച് ജാസ്മിനോട് പറയുകയാണ്. അത് പറയുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾ തമ്മിലുള്ള വഴക്കുപിടുത്തവും ഒക്കെ നന്നായിട്ടുണ്ട്, ഒരു ആങ്ങളെ പെങ്ങളെ പോലെയാണ് ആ വഴക്കുപിടുത്തമൊക്കെ എനിക്ക് കാണാൻ സാധിക്കും, നിനക്ക് ഒരു ചേട്ടനുണ്ടെങ്കിൽ അതുപോലെ തന്നെയായിരിക്കും എന്നൊക്കെയാണ് ആ ഉമ്മ പറയുന്നത് മോളോട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഗബ്രി പോയപ്പോൾ ഞാൻ ഭയങ്കര സങ്കടമായിട്ടിരുന്നപ്പോൾ മോളെ ചായ കുടിക്കാനൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന മനുഷ്യൻ പിറ്റേ ദിവസം പറയുവാണ് ഉമ്മ, എന്നാ ഗബ്രി പോയത് ഞാൻ കാരണമാണെന്നൊക്കെ. പിന്നെ എനിക്കങ്ങോട്ട് ചൊറിഞ്ഞങ്ങ് വന്നു അമ്മ, ഞാൻ നല്ലത് പറഞ്ഞ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് നിങ്ങളുടെ വഴക്കുകൊടുത്തൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്, ഒരു സഹോദരൻ സഹോദരിയായിട്ടുള്ള വഴക്കുകൊടുത്തായിട്ടുള്ള ഉമ്മയ്ക്ക് തോന്നിയുള്ളൂ എന്നൊക്കെ ജാസ്മിന്റെ ഉമ്മ ജാസ്മിനോട് പറയുന്നുണ്ട്. നിങ്ങൾ ലൈവ് കണ്ടവരാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും. എല്ലാവരും നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം thank you, bye bye.